ഗുരുക്കളെ, നമ്മൾ മലബാർ ആയുഷ് ഭദ്ര അതിരുമടയിലുള്ള പുതിയ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചതാണ്, ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ ഏകദേശം അതൊരു വർഷത്തിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ ഈ വാർഷികമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷം എന്താ പറയുക വിജയകരമായിട്ട് അത് പൂർത്തിയാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് പുതിയ പദ്ധതികൾ?
പുതിയ പദ്ധതി പറഞ്ഞാൽ നമ്മൾ ഈ അടുത്ത ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി അതെ അതെ നമ്മൾ ക്യാമ്പ് വെക്കുന്നുണ്ട് ഞായറാഴ്ച.
അതായത് മെയ് ഇരുപത്തഞ്ച്, ആ ഞായറാഴ്ച അല്ലേ? ആ ആ
അപ്പോൾ ആ ക്യാമ്പിലേക്ക് പിന്നെ ഏകദേശം കഴിയുന്ന പരമാവധി രോഗികൾ പിന്നെ ബുക്ക് ചെയ്ത് വരാൻ വേണ്ടിയുള്ള രീതിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ എത്ര ബുക്കിംഗ് വരെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും?
നൂറ് ബുക്കിംഗ് വരെ നമ്മൾ ചെയ്യും.
ആദ്യം വരുന്ന നൂറ് ബുക്കിംഗ് നമ്മൾ എടുക്കും.
നൂറ് ബുക്കിംഗ് എടുക്കും.
ആ പറയുന്ന ആളുകൾക്കുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഫ്രീ ആയിരിക്കും,
ആ ട്രീ ട്രീറ്റ്മെൻറ്റും കൺസൾട്ടിങ്ങും ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ട് അന്ന് ചെയ്തു കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്യും. ഓക്കെ ഓക്കെ. മുമ്പ് നമ്മൾ ക്യാമ്പ് വെച്ചിരുന്നല്ലോ.
ആ
അപ്പോൾ അത് മറ്റൊരു സ്ഥാപനം കൂടി ഉണ്ടല്ലോ ഇപ്പോൾ കൊടക്കല്ല്.
അപ്പോൾ കൊടക്കല്ല് ബന്തർക്കടവിൽ.
ആ ബന്ത്രക്കടവ്, ബന്ത്രക്കടവാ, ആ ബന്ത്രക്കടവ്.
ആ ബന്തർക്കടവ് ആ ശരി.
അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് എന്താ പറയുക, ഇവിടെ ഓപ്പണിങ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഒരു സ്ഥാപനം കൂടി തുടങ്ങിയതാണല്ലേ?
അവിടെ അവിടെ ക്യാമ്പ് വളരെ വിജയകരമായ രീതിയിൽ സ്പോട്ടിൽ തന്നെ ആളുകൾക്ക് വളരെ ഗുണം കിട്ടിയൊരു ആ വീട്.
തീർച്ചയായും ഗുണം നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വിശദമായിട്ടുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും ഈ ഈ മാസം, അതായത് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച എത്ര മണിക്കാണ് ടൈം?
രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ
രാവിലെ ഒമ്പത് മണി. ആ അപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ മലബാർ ആയുഷ് ഭദ്ര അതിരുമട
നമ്മൾ ആയുർവേദ യുനാനി ഡോക്ടേഴ്സ് ഉണ്ടാവും, ഗുരുക്കളും ഉണ്ടാവും.
ആ ആ ആ ഗുരുക്കളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ താല്പര്യപ്പെടുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പ്രേക്ഷകരുടെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സേവനങ്ങൾ ആവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊക്കെ ഈ വാർത്ത എത്തിക്കട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം.
വാർത്ത എത്തിക്കണം. നൂറ് രോഗികൾക്ക്
രോഗികൾക്ക് നമ്മളെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സേവനം കിട്ടും എന്നർത്ഥം.
കിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ ഓക്കെ.